ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ്. അച്ഛൻ്റെ സുഹൃത്തിന്റെ മകള് അവരുടെ കുറച്ച് സുഹൃത്തുക്കളും കൂടെ ഇന്ന് നമുക്ക് ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അവരെ എടുക്കാൻ നമ്മൾ പോവാണ്. ഞാനും ഉണ്ട്, അനിയനും ഉണ്ട്. അപ്പം ഇന്ന് നമ്മുടെ വീട്ടിൽ എത്തുന്ന അതിഥികൾക്ക് നമ്മൾ കൊടുക്കുന്ന ട്രീറ്റാണ് ഇന്നത്തെ വിശേഷം. അപ്പം അവർക്ക് കുറച്ച് ഉച്ചയ്ക്ക് ലഞ്ച് കൊടുക്കണം, പിന്നെ കുറച്ച് മീൻ പിടിക്കണം, ഇതൊക്കെയാണ്. അതായത് അച്ഛൻ്റെ സുഹൃത്തിൻ്റെ മകള് റിയ എന്ന് പറയുന്ന കുട്ടി മാത്രമേ ഉള്ളൂ മലയാളിയായിട്ട്. ബാക്കിയുള്ളവർ വിദേശത്തു നിന്നാണ് പറഞ്ഞത്. എവിടെ നിന്നാണെന്ന് എനിക്കറിയില്ല, അവിടെ ചെന്നാലേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് റോഡ് എത്തുന്ന സ്ഥലത്തേക്ക് പോവാണ്. ആളാണ് ആള്. Hi.
Simon. What's your name? Gino. Gino, nice to meet
Andrew Simon.
ഇയാള് മലയാളിയാ?
Hi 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 Jithin.
Hi Jitin.
ആ hi hi hi.
Gino and Jitin. You can jump in.
അടുപ്പിച്ചേ. എന്തോ അച്ചാനിപ്പോ വരും, അച്ചാനിപ്പോ വരും. ആ ഇല്ലില്ല, ഞങ്ങൾ ഇവരെ എടുക്കാൻ വേണ്ടി വന്നാ. ആ
അപ്പോൾ ആള് ഭയങ്കര ഹാപ്പിയാന്ന് തോന്നുന്നല്ലോ.
What is this, madam? The red
That is the signal light.
Signal light.
It's a national water route. അമ്മോ,
ഹലോ.
ഇതാണ് നാല് പേര്. ആ ഉണ്ടോ? വാ, ഇറങ്ങ്.
Yeah.
ഇരിക്ക്.
വാ വാ വാ, അകത്തോട്ടോ.
വാ, അതോട്ട് വാ. ആ, വാ.
ഇത് സൈമൺ,
Hi, namaste.
ഇത് കരൺ, Gautam.
Karan. Gautam Menon.
Hello, ഇതാരാ? ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് പൗഡർ ഒക്കെ ഇട്ട് സുന്ദരിയായിട്ടിരിക്കുകയല്ലോ.
ഇന്നത്തെ കാലത്ത് കടയിൽ ഏറ്റവും പെയിന്റ് വിൽക്കുന്നതിനേക്കാൾ കൂടുതൽ ചിലവാകുന്ന സാധനമാണ് ലിപ്സ്റ്റിക്. Sit sit sit.
അയ്യോ. ഇതാടാ. മീനുണ്ടോടാ?
കോല വരുന്നുണ്ട്.
കോല കയറി വരുന്നുണ്ട്.
ആണോ?
എനിക്ക്
The rice and when they will cut the rice.
ആണ്ടാണ് ഇവിടെ ഉടക്കുകയാണ്.
ആണ്ടാ, അതേ ആ തെങ്ങ് വെട്ടിയിട്ട് ഉടക്കിയതാ.
ഉടക്കിയെന്ന് ചിലപ്പോഴാണ് ഒന്നും കാണാൻ സാധിക്കും.
ചിലപ്പോഴാണെങ്കിൽ ഓ മീൻ, ആ മീൻ പോവാണ്. മീൻ ഇറങ്ങിപ്പോണ്,
മീനുണ്ടായിരുന്നോണ്ട് ഇറങ്ങി പോവുക. ആ ഉണ്ടടാ, ശകലമുണ്ട്.
പറഞ്ഞു കൊടുക്കാം.
ഇറങ്ങിപ്പോയത്.
ഉണ്ടായിരുന്ന പറഞ്ഞു.
എടാ, എടാ, ഇത് തരാം. ഇടരുത്, ഇടരുത്, ഇടരുത്.
ഈ ഇത്രയും ദിവസം അവിടെ നിന്ന് വീശായിരുന്നോണ്ടാണ് അവിടെ മൊത്തം
ആ കമ്പും കൊതുകല.
ഇത്. ഈ small fish we will feed for our duck, so our duck will give big egg. അമ്മ പറയുന്നു.
കയറി പണിയാൻ വേണ്ടിയാ.
ബാ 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 ബാ.
അയ്യോ, കണ്ടില്ല.
ആഹാ, മേലോട്ട് നോക്കി വരുവാണോ?
ആ, കണ്ടു കണ്ടു.
ഇച്ചിരി ഇട്ട് കൊടുക്കടാ.
അതിനകത്ത് കയറി തിന്നോളൂ അമ്മേ.
ആ, അല്ല വേണ്ട, ഇവിടെ കിടന്നോട്ടോ, അവിടെ തിന്നോളൂ.
ബാ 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 ബാ.
ഇതിപ്പം വിളിക്കാൻ നമ്മളെ.
Sit.
ഞാൻ എവിടെ ഇരിക്കണ്ടേ?
ഇഷ്ടമുള്ളത് കയറി.
Get the back. It's okay. It's okay.
താഴെ ഇരിക്കോ മേളിലിരിക്കോ എവിടെ വേണമെങ്കിലും.
Where? Anywhere?
Anywhere. Here.
Jack and Rose. സൂക്ഷിച്ചു പോണേ, പയ്യെ പയ്യെ. അങ്ങോട്ട് ഇറങ്ങണ്ട റിയ, റിയ അങ്ങോട്ട് ഇറങ്ങണ്ട. ചെളിയുണ്ട് ചെളിയുണ്ട്, ചെളിക്കകത്ത് താഴല്ലേ, താഴല്ലേ താഴല്ലേ.
ഇതിനകത്ത് മീനുണ്ടോ?
ആ ഓ
തേങ്ങയോ?
കപ്പയില്ലേ, കപ്പ 2 ദിവസം കൊണ്ട് ഡാമേജാവും. തേങ്ങയാകുമ്പോ ഒരു 5 ദിവസം കിടക്കും. തേങ്ങയുടെ കോസ്റ്റ് വെച്ച് കപ്പയുടെ കോസ്റ്റ് ബാലൻസ് ചെയ്യുമ്പോഴേക്കും കോസ്റ്റ് ആയി.
റിയോ റിയോ ആട്ടെ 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 പോടാ വലുത്. കൊടുക്കൂടെ അങ്ങോട്ട് കൊടുക്ക്.
Dwada.
Yeah.
Yeah, that, then jackfruit, As a bait, banana, all of that things that have strong.
As a bait. Okay, but The big fish you have, it pulls very strong, no?
Fish you catch, how many kg?
Yeah, so they try to put the bait in the way of the Somehow they see the activity of the fish.
22 kg. Oh my gosh, where? Here in this,
They know that. That I don't know how they do it.
22 kg. How do you carry?
Yeah.
But from they do it from a boat or something.
The nets.
Yeah, they'll be doing
Landing net.
Then you bring here. Then where do you go for sell?
And then after some time the fish gets tired.
To the market?
Then they
No, no, no. We won't go market nowadays because our channel watching persons will call and will talk some deals. We will sell.
They came here.
हाँ.
Okay. Nice.
Kozhikode നിന്നൊക്കെ മീൻ മേടിക്കാൻ വന്നിട്ടുണ്ട്.
Malappuram, Malappuram.
മലപ്പുറത്തു നിന്നൊക്കെ.
Even we also buy fish from them.
ഇതാണ് നിങ്ങൾ ഇതുവരെ കാണാത്ത
കിട്ടിയോ?
ഉണ്ടാക്കി.
കേട്ടോ പ്രിയേ, നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത റെയർ സംഭവം ഇത്. അതായത് കൈക്കകത്ത് ചോറിടുക, കൈ താഴെ വെക്കുക, ചോറ് തിന്നാൻ വേണ്ടി മീൻ കയറുന്ന ടൈമിൽ നമ്മൾ ടൈമിങ്ങിൽ അടയ്ക്കുക, മീൻ പിടിക്കുക. ഇതാണ് പരിപാടി.
So with his bare hands, he's going to catch the fish. He will hold rice and then fish will come into his hands.
മറിക്കും.
Wow. Magic. Wow.
Karan, you wanna try?
No, just
എവിടെങ്കിലും കണ്ടിട്ടുണ്ടോ റിയ ഇത്? എവിടെങ്കിലും കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടില്ല.
ഇതുവരെ ഒരെണ്ണം പോലും പിടിച്ചില്ലേ?
മറിക്കോ, മറിക്കോ.
You go and catch.
പരല് പരല്.
Try. You change your shorts and I'll go.
Go, go. You go.
ഇയാളെ പഠിപ്പിച്ചു കൊടുക്കോ?
ഓ, അതിനെന്താ?
See, he'll teach you. Go.
I
Go, Simon. You can put the t-shirt here.
Yeah,
You want T-shirt?
No t-shirt.
No, you can put it here on the.
You can put it there.
Your glasses.
You can give it to me the glasses.
Go, Simon.
Good luck, Simon.
Come, come, come.
There is a snake also, Simon.
Don't
Yeah, that's okay.
Feed it like here.
slip, okay?
It's like here.
Okay.
Huh? And dip in the water. And move two hand, two finger like this.
Okay. I move my finger.
Rice will flow here.
Yeah.
Come.
Oh, sorry, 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 sorry.
<laughs> You already killed the fish. You already killed the fish. <laughs>
So I move.
Very nice.
You can feel.
You can see Simon's hands.
ചത്ത മീനും കൂടെ എണീറ്റ് ഓടിപ്പോടേ. Do you feel?
Don't drink the water.
അണ്ണാ വിരലൊന്ന് ഷേക്ക് ചെയ്യാൻ പറഞ്ഞാ.
You catch it?
Like this.
You have to move your finger.
Like this one.
അണ്ണാ മേളിൽ വെച്ച് കാണിച്ചു കൊടുക്കേ.
Simon, wait, I'll give one fish from here.
<laughs> Then we can tell.
എന്തോ?
ഞാൻ വെള്ളത്തിൽ കിടന്ന പരലെന്നെ കാണത്തില്ല.
What are you doing there?
Simon, they are saying because of your color.
Simon.
Yeah, I think so. They don't like. They're scared. I mean, they come outside.
No, they will be attracted to you. They will come closer to you.
Ah, no, they don't.
എല്ലാം പോയോടി.
അണ്ണാ
Be careful, okay?
അണ്ണാ അടച്ചു വെച്ചിരിക്കുവാണോ?
No, just open.
With this.
ആ ജീനു കൂടെ കൈ പിടിച്ച് കാണിച്ചു കൊടുക്ക്.
Open two finger here.
ഒരുമിച്ച് പിടിച്ചോ നിങ്ങള്.
Oh, there's coming now.
This like this.
Yeah.
You have to
Ah, and I catch like this.
ഇതൊന്ന് പിടിക്കാവോ? ഞാൻ അക്കരെ വരെ പോയി വരാം.
Ah.
I think we keep the snake there. Sorry. Fish. You got it?
flow പോയി,
They went by?
മീൻ പോയി.
നീ പോയോടാ? ഓടാ, നീ എന്നാ?
അതായത് മലയാളത്തിൽ ഒരു പാട്ടുണ്ടറിയോ? ഇപ്പൊ റീൽസിലൊക്കെ വരുന്ന അന്നദാന പ്രഭുവേ, അന്നദാന പ്രഭുവേ. ഇത്
He's saying you're giving away all the food and not getting any fish.
Oh, Simon is snake there.
പോമേ.
Yeah.
You scared 1 point, right? Yeah, you scared.
No.
You scared.
He's going to Kitya.
Shells. Seashells.
Eh?
This is an oyster.
Oh, clams.
ഇതിനെന്താ പറയാ ഇംഗ്ലീഷില്?
Clams എന്നല്ലേ?
എനിക്കറിയില്ല, അതല്ലേ ചോദിച്ചത്.
Clams എന്നാ.
Clams. This is river shell.
Can you touch it?
I show you.
Oh.
No. പച്ചക്ക് തിന്നോ?
പച്ചക്ക് കഴിക്കുന്ന അവര് തിന്നിട്ടുണ്ട്.
അത് ഓയിസ്റ്റർ അല്ലേ?
ഞാനിവിടെ ഒന്ന് എടുത്ത് കൊടുത്തിട്ടുണ്ട്.
ആണോ?
വിദേശത്ത് വരുന്നവരെ കഴിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
ഓ, എനിക്കറിയത്തില്ല കേട്ടോ.
ഞാൻ കഴിക്കത്തില്ല.
ആ, we don't eat. If you want, you try.
No, then I'm scared.
ആള് വെജിറ്റേറിയനാ.
ആള് വെജിറ്റേറിയനാ.
പക്ഷെ ജർമ്മനിയിൽ മാത്രം. ഇവിടെ എല്ലാം കഴിക്കും.
അവിടെ മാത്രം പോയി.
എന്താ പരിപാടി കേട്ടോ?
ഇന്ന് വന്നോളൂ ഞങ്ങളെല്ലാരും.
ആണോ?
അല്ല, ആലുവയില്. അതിന്ന് രാവിലെ.
വീട്ടിൽ വരുമായിരുന്നോ രാവിലെ?
ആം.
You're done? You're done?
ഇവര് തിരുവനന്തപുരത്ത് നിന്ന്.
ആ, ഒരാള് കാസർഗോട്ട് നിന്ന്.
I want to, but I'm really scared of the snake. You told me there's a five snake came here.
नहीं यार, अरे
It's okay, Karan.
वो रात में आ गया यार, सुबह नहीं।
Wow, so good. Thank you, Ria. Oh my God. So good.
അതുപോലെ തന്നെ പപ്പ ഞങ്ങളെ ഇവിടെ കൊണ്ടുപോയായിരുന്നു.
ഫീമെയിൽ കളിക്കുന്നോ? ഫീമെയിൽ കളിക്കുന്നോ?
So I should do in a river. River. I can sleep and roll like this, but not in this. Not in this.
ഇനി വല്ല എടുത്ത് നോക്കാനുണ്ടോ ചേച്ചി?
Yeah. What is the name again?
അരിനെല്ലിക്ക. Star gooseberry.
Star gooseberry. Where do I have it? I had it somewhere.
വാ, കഴിക്കാം.
ഇരിക്കി ഇരിക്കി ഇരിക്കി, ബാ.
You know this rose apple?
ലഞ്ചിന് നമുക്ക് കഴിക്കാനുണ്ടായിരുന്നത് കരിമീൻ മപ്പാസ്, പയറ് തോരൻ, ചെമ്മീൻ വറുത്തത്, വരാൽ കറി, സലാഡ്, ചെമ്മീൻ തോരൻ വെച്ചത്,
വരാൽ. സ്നേഹഡ്.
പുളിശ്ശേരി, നെല്ലിക്ക അച്ചാറ് ഒക്കെ ഉണ്ടായിരുന്നു.
With the gun you caught this one.
വേണ്ട.
Pickle. It's a gooseberry.
Is it lime? It's not lime?
Gooseberry. The thing that you just had.
Yeah, okay. Okay. I thought gooseberry.
നമ്മുടെ വീട്ടിലെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആഹാരം എടുത്തുകൊണ്ട് വെച്ച് കൊടുക്കുകയുള്ളൂ, നമ്മൾ വിളമ്പി കൊടുക്കില്ല. കാരണം അവർക്ക് ഇഷ്ടത്തിന് എന്തുമാത്രം കഴിക്കണോ അത്രയും കഴിക്കാവുന്ന രീതിയിൽ അവനവന് ഇഷ്ടത്തിന് വിളമ്പി കഴിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രത്യേകത.
പ്ലേറ്റ് ഇവിടെ ഉണ്ടല്ലോ ഇഷ്ടം പോലെ.
എന്തി നമ്മുടെ ഒരാളെന്തി?
ഈ മെറീന മാർട്ടിൻ ഇല്ലേ, അറിയുവോ? ആക്ട്രസ് മെറീന കുരിശിങ്കൽ എന്ന് പറഞ്ഞ ഒരു ആക്ട്രസ് ഇല്ലായിരുന്നോ? കുറച്ച് ഇപ്പൊ കുറച്ച്
ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ അറിയായിരിക്കും.
ആള് സിനിമയിൽ സജീവാകുന്നതിന് മുമ്പ് ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ച് ഞങ്ങളോട് വള്ളത്തെ പോയി മീനൊക്കെ പിടിക്കും. എരിവ് കുറച്ചായിട്ടേക്കുന്നേ.
റിയ, ഇതിന് കരിമീന് മുള്ളുള്ളതാണ്.
That is more. Be careful when you eat this one, okay? There's quite a lot of bones.
ചേട്ടാ, അത് പറന്നു പോവോ?
ഏതാണ്?
ബോട്ടിലിട്ടിങ്ങനെ തുണി.
അവിടെ there's a rope there, Karan. There's a rope.
ഒരു ടവല് വേണ്ടേ ചേച്ചി? ഒരു തോർത്തെടുത്ത് കൊടുത്തേ. വെള്ള തോർത്തകത്തുണ്ടേ. ഒന്ന് ഇളക്കിയെടുത്തോ റിയ, അതിന്റെ അകത്ത്.
കഷ്ണമുണ്ട്.
ആ, ഇപ്പം മനസ്സിലായേ എങ്ങനെ വണ്ണം കുറച്ചെന്ന്.
ഏതാ? ഇതൊക്കെ വീഡിയോക്കകത്ത് വരുമോ?
അയ്യോ, ഈ മീനെടുത്തോ? പകുതിയാണോ?
ആ മീൻ എടുത്തോ, എനിക്ക് പകുതി തന്നാ മതി.
എടുത്തോ അത്? അത്
അത് തലയാ, തലയുടെ പകുതി എനിക്ക് വേണ്ട.
ഇതിന് മുള്ളുണ്ടാവില്ലേ?
Oh, thank you.
ഓ, അത് ഇഷ്ടം പോലെ മുള്ളുണ്ടാവും അതിന്. അതുകൊണ്ട് സൂക്ഷിച്ച് കഴിക്കണം അത്.
ആണോ?
ആ. ആ.
One piece. Big, no?
എന്നാ വേണ്ടത്? ചെമ്മീനാണോ വേണ്ടത്? നിങ്ങൾക്ക് കറിയനൊക്കെ വേണ്ടത്?
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഭക്ഷണമെല്ലാം കഴിച്ച് യാത്രയ്ക്ക് മുന്നേ ഉള്ള ഒരു കർമ്മമാണ്, അതായത് ഫാമിലിയോട് കൂടിയുള്ളൊരു ഫോട്ടോ സെഷൻ.
ലാസ്റ്റ് ഫോട്ടോ സെഷനാ. ഇവിടെ ആര് വന്നാലും ഇതുള്ളതാ. ഇവിടെ ആര് വന്നാലും ഇതുള്ളതാ. ഫോട്ടോഗ്രാഫർ നമ്മൾ പുറത്തുനിന്ന് ഇറക്കിയിട്ടുണ്ട്. പോളണ്ടിൽ നിന്ന് ഇറക്കിയ ഫോട്ടോഗ്രാഫറാ.
Thank you.
Bye bye.
Come again, come again. Okay? Simon.
Thank you. ഇച്ചിരി പാടാ.
ഇങ്ങനെ പോലെ നമ്മുടെ ഇവിടുത്തെ അറബ് മേഖല രാജാക്കന്മാരുടെ പേര് പറയുന്നുണ്ടിരിക്കും.
അടുപ്പിൽ അടുപ്പിൽ അവിടെ.
അമ്മ അമ്മ, അത് കെട്ടെന്ന് നിർത്തമ്മ, കെട്ടെന്ന് നിർത്തമ്മ.
Very nice. Very nice. You made our day really nice.
Yes, second time here.
Bye, namaste. Thank you. Gautam, you will make one video. Let's go. Let's go in the middle little bit.
കൈ നനയ്ക്കാതെ മീൻ പിടിക്കാൻ വന്ന ടീമാ ഇത്.
വലയുണ്ടായിരുന്നു, വീശാൻ പറ്റില്ല.
Wow, with the flowers looks so
<laughs>